നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. kottayam ഏറ്റുമാനൂരിൽ ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഷൈനിയുടെയും മക്കളുടെയും കഥ വളരെ ഹൃദയഭേദകമായിട്ടാണ് മലയാളികൾ ഏറ്റുവാങ്ങിയത്. പ്രത്യേകിച്ചും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് തൻ്റെ വീട്ടുകാരിൽ നിന്നും ക്രൂരമായ അവഗണനയാണ് ആ കുട്ടികളും ഷൈനിയും ഏറ്റുവാങ്ങിയതെന്ന് വ്യക്തമാവുകയാണ്. പ്രത്യേകിച്ചും ഞാനിതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, ഞാൻ ഷൈനി ആത്മഹത്യ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുന്നതിനിടയായി. ഷൈനി ഷൈനിയുടെ ഫ്രണ്ടിനയച്ച ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്, എവിടെയെങ്കിലും ജോലി തിരക്കി പോകണം, നീണ്ട ഒരു കരിയർ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ നഴ്സിംഗ് ഫീൽഡിൽ ജോലി ഇനി അസാധ്യമാണ്, എവിടെയെങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ പോകണം, മക്കളെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ അപ്പോൾ തന്നെ ഞെട്ടി. കാരണം ഷൈനിയുടെ അമ്മയും അച്ഛനുമൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ പെൺമക്കളാണ്, സ്വാഭാവികമായിട്ടും ഈ പെൺമക്കൾ വേറെ എവിടെയെങ്കിലും ദൂരെ ജോലി ചെയ്ത് കിട്ടിയൊക്കെ പോകുമ്പോൾ അവരുടെ മക്കളെ, പ്രത്യേകിച്ചും പെൺമക്കളെയൊക്കെ തങ്ങളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഷൈനി എന്തുകൊണ്ടാണ് സ്വന്തം അച്ഛനെയും അമ്മയും ഒന്നും ഏൽപ്പിക്കാതെ ജോലി കിട്ടിയാൽ ഹോസ്റ്റലിൽ ഏൽപ്പിച്ചിട്ട് മക്കളെ ഏതെങ്കിലും ഹോസ്പിറ്റൽ ഹോസ്റ്റലിൽ ഏൽപ്പിച്ചിട്ട് പോകണം എന്ന ഒരു ചിന്ത വെച്ച് പുലർത്തുന്നത് ഞാൻ ആലോചിച്ചു ഞാൻ ആലോചിച്ചു. പക്ഷേ തുടർന്ന് വന്ന കാര്യങ്ങളൊക്കെ ഈ ഷൈനിയുടെ മാതാപിതാക്കൾ അത്രത്തോളം കരുണാപൂർവമല്ല, ഷൈനിയുമായിട്ട് അനുകമ്പാപൂർണമല്ല പെരുമാറിയത്. അതും ഷൈനിയുടെ ഒരു സൂയിസൈഡിന് കാരണം ആണ് എന്ന ഒരു സത്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരുന്നു. പ്രത്യേകിച്ചും ഈ ഷൈനിയുടെ അടുത്ത് ഉള്ളൊരു പാലിയേറ്റീവ് കെയറിൽ ഷൈനിക്ക് ജോലി കിട്ടിയിരുന്നു. കാരണം നീണ്ട ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ജോലി കിട്ടുന്ന അവസ്ഥ ഉണ്ടായില്ല. പക്ഷെ അടുത്തുള്ള ഒരു പാലിയേറ്റീവ് കെയറിൽ പ്രത്യേകിച്ചും ഷൈനിയുമായി കുടുംബവുമായി ബന്ധമുണ്ടായിരുന്ന, ഷൈനിയുടെ കുടുംബവുമായി കുടുംബ സുഹൃത്തായിരുന്ന ഒരാൾ വിദേശത്ത് നിന്ന് വന്നു തുടങ്ങിയ ഒരു പാലിയേറ്റീവ് കെയറിൽ ഷൈനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൈനിയുടെ അപ്പൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ആള് ആ പാലിയേറ്റീവ് കെയറിനെതിരെ പരാതി കൊടുത്തു, ആ പാലിയേറ്റീവ് കെയർ പൂട്ടിക്കുവാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ തുടർന്ന് ഷൈനിയുടെ ജോലി അവിടെ നഷ്ടപ്പെട്ടോ എന്നതിനെക്കുറിച്ചൊന്നും വിവരമില്ല. പക്ഷേ തൻ്റെ മകൾക്ക് ജോലി കൊടുത്തൊരു സ്ഥാപനം പൂട്ടിക്കുവാൻ കാണിച്ച ആ മനോവി സ്ഥിതി, ആ അതിൻ്റെ ഒരു അടിസ്ഥാനം നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം നിസ്സാരമായ കാര്യങ്ങളായിരുന്നു ആ പാലിയേറ്റീവ് കെയർ പൂട്ടിക്കുന്നതിന് വേണ്ടി കുര്യാക്കോസിന് കണ്ടുപിടിക്കാനുണ്ടായിരുന്നത്. പക്ഷെ പാലിയേറ്റീവ് കെയറിൻ്റെ ഓണർ അത് മാധ്യമങ്ങളുടെ മുന്നിൽ കണ്ട് അത് നല്ലതുപോലെ തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം പാലിയേറ്റീവ് കെയറിൻ്റെ ഓണറുടെ ഭാഗത്ത് നിന്ന് അതുമായി ബന്ധപ്പെട്ട തെറ്റുകളൊന്നുമില്ല. കാരണം ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന ഈ ഷൈനിയുടെ പിതാവ് ആരോഗ്യവകുപ്പിന് കൊടുത്ത ഒരു പരാതി പ്രകാരം അതിലെ പാലിയേറ്റീവ് കെയറിലെ മാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റ് ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്, അവിടെ നിന്ന് ദുർഗന്ധമുണ്ടാകുന്നു, അത് പരിസരവാസികളെയൊക്കെ ബാധിക്കുന്നു എന്ന രീതിയിലാണ് ഷൈനിയുടെ പിതാവ് പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആരോഗ്യ പ്രവർത്തകരൊക്കെ വന്നു നോക്കിയപ്പോൾ കണ്ട് മനസ്സിലാക്കിയത് ഈ പാലിയേറ്റീവ് കെയറിലെ ആ പ്ലാന്റിന് ഈ പ്രവർ പരിചയമില്ലാത്ത ആ തൊഴിലാളികൾ ആരോ എന്തോ വസ്തുക്കൾ കൊണ്ടിട്ടതിൻ്റെ പേരിൽ താൽക്കാലികമായി അടഞ്ഞതാണ്. അതിൻ്റെ പ്രവർത്തനം, അതിലെ മാലിന്യങ്ങളൊക്കെ മാറി മാറ്റിയാൽ ആ മാലിന്യ പ്ലാന്റ് കറക്റ്റായിട്ട് വർക്ക് വർക്ക് ചെയ്യുന്നതാണെന്നൊക്കെ കണ്ടെത്തിയിരുന്നു. എന്നാലും എന്തിനാണ് ഈ ഷൈനിയുടെ പിതാവ് ഇങ്ങനെ സ്വന്തം മകൾ ജോലി ചെയ്യുന്ന, പ്രത്യേകിച്ചും വളരെ ദുർഘടമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ ഷൈനി കടന്നു പോവുകയാണ്. ഷൈനി ഡൈവോഴ്സാണ്. അതുപോലെ ഷൈനിയുടെ ഭർത്താവ് കുട്ടികൾക്ക് ചിലവിനൊന്നും കൊടുക്കുന്നില്ല. ഈ അവസ്ഥയിൽ ഒരു തൊഴിൽ ചെയ്യുമ്പോൾ എന്തിനാണ് സ്വന്തം പിതാവ് ഷൈനിയുടെ ജോലി നൽകിയ ഒരു സ്ഥാപനത്തിനെതിരെ പരാതി കൊടുക്കുന്നത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളുമൊക്കെ വലിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഷൈനിയുടെ പിതാവ് ചെയ്തതെന്നാണ് ലാസ്റ്റിൽ കിട്ടുന്ന വോയിസ് റെക്കോർഡുകളൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് മറുനാടനൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ചില വോയിസ് ക്ലിപ്പുകളിൽ ഈ ക്നാനായ സഭയുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ഒരാൾ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്. കാരണം ഷൈനി മരണപ്പെട്ടതിന് ശേഷം ഷൈനിയുടെ ബോഡി ഷൈനിയുടെ വീട്ടുകാരുടെ ഇടവകയാണ് ഇടവകയിലാണ് സംസ്കരിക്കുവാൻ തീരുമാനിച്ചത്. പക്ഷെ ഷൈനിയുടെ ഭർത്താവിനും അതുപോലെ മകനുമൊക്കെ ഷൈനിയുടെ ഭർത്താവിൻ്റെ ഇടവകയിൽ അവർക്ക് കുടുംബക്കല്ലറയുണ്ട്, അവിടെ അടക്കണമെന്ന് തോന്നി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഷൈനിയുടെ പിതാവും ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ടൊക്കെ നടത്തി അതിലൊരു കോംപ്രമൈസിലെത്തി എന്നതാണ്. ആ കോംപ്രമൈസ് എന്ന് പറയുന്നത് നമ്മൾ മനസാക്ഷിയുള്ളവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കോംപ്രമൈസാണ് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ഈ ഷൈനിയുടെ പിതാവ് മുന്നോട്ട് വെച്ച വ്യവസ്ഥ എന്ന് പറയുന്നത് നോബിയും അതുപോലെ മകനുമൊക്കെ ഈ ഷൈനിയുടെ വീട്ടിൽ വരണം, അവിടെ കുറച്ച് സമയം ഇരിക്കണം, അങ്ങനെയുള്ള വ്യവസ്ഥകൾ കഴിഞ്ഞിട്ടുള്ള വ്യവസ്ഥയാണ് ഏറ്റവും ഭയാനകരം. അത് പറയുന്നത് ഈ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുര്യാക്കോസ് എന്ന് പറയുന്ന ഷൈനിയുടെ സ്വന്തം പിതാവ് ഷൈനിയുടെ വീട്ടിൽ, കുര്യാക്കോസിന്റെ വീട്ടിൽ ഈ പന്തലിട്ടിരുന്നു. അതുപോലെ ഹോസ്പിറ്റലിൽ രണ്ടു ദിവസം ഈ ബോഡി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊബൈൽ മോർച്ചറിക്കൊക്കെ കുറച്ച് പൈസയൊക്കെ ചിലവാക്കിയിട്ടുണ്ട്. ആ പൈസ സ്വന്തം മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇട്ട പന്തലിൻ്റെയും ഈ മൊബൈൽ മോർച്ചറിയുടെയും ഹോസ്പിറ്റലൊക്കെ ചിലവായതിൻ്റെയും പൈസ വേണം എങ്കിൽ ഈ നോബി എന്ന് പറയുന്ന ഷൈനിയുടെ ഭർത്താവിന് ഈ ബോഡി വിട്ടുകൊടുക്കാമെന്ന ഒരു കോംപ്രമൈസാണ് ഈ ഷൈനിയുടെ പിതാവ് വയ്ക്കുന്നത്. എന്നെ വല്ലാതെ ഞെട്ടിച്ചു. കാരണം സ്വന്തം പിതാവ് മകളുടെ ഈ ശവസംസ്കാര ചടങ്ങിന് ചിലവാക്കിയ പന്തലിട്ട പൈസ തന്നാൽ മകളുടെ ഭർത്താവിന് ബോഡി വിട്ടുകൊടുക്കാമെന്ന് പറയുന്ന ഒരു മനസ്സിൻ്റെ ഉടമ അയാൾ എന്തുമാത്രം ക്രൂരനായിരിക്കുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നേരത്തെയൊക്കെ നമ്മൾ എൻ്റെ ചെറുതിലേക്ക് ഞാനൊരു കഥ കേട്ടതായിട്ട് ഓർമ്മയുണ്ട്. കഥയല്ല, സംഭവമാണ്, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് നടന്നതാണ്. കാരണം ഈ ഈ ഗ്യാസ് തുറന്നു വിട്ട് അറിയാതെ തീപ്പെട്ടി ഉരച്ച് കത്തിച്ചൊരമ്മ തീ ആളി പടർന്നപ്പോൾ എന്ത് ചെയ്തു, മകള് ചെറിയ കുട്ടിയാണ്, അവള് പുറത്തങ്ങോട്ട് കളിച്ചുകൊണ്ടിരുന്ന കുട്ടി അമ്മയെന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ പോയി. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, മകളെ കെട്ടിപ്പിടിക്കാതിരിക്കുവാൻ ഈ ഡോറ് കുറ്റിയിട്ടിട്ട് അവിടെ നിന്ന് കത്തിച്ചാമ്പലായി മരിച്ചുപോയി. കാരണം മകളെ വന്നാൽ മകളുടെ ജീവനും അപകടത്തിലാകും എന്നതുകൊണ്ട് തന്നെ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കാതെ, പുറത്തോട്ടൊന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ അവിടെ നിന്ന് തന്നെ ആ അമ്മ കത്തിച്ചാമ്പലായി. അപ്പോൾ അന്ന് പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഈ ബന്ധങ്ങൾ തമ്മിലുള്ള ദൃഢത ഇപ്പോൾ എവിടെ പോയി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ ഷൈനിയുടെ അപ്പൻ അയാൾ സ്വന്തം മകളുടെ ശവസംസ്കാര ച ചടങ്ങിന് ഈ പന്തലിട്ട പൈസയും അതുപോലെ ഹോസ്പിറ്റലിൽ ചിലവായ പൈസയും ഒക്കെ തന്നാൽ അവളുടെ ഭർത്താവിന് ശവസംസ്കാര ചടങ്ങിന് ഓടി വിട്ടു കൊടുക്കാമെന്ന് പറയുന്ന ഒരു മനസ്സ് അത് എത്രത്തോളം നിഷ്ഠൂരമായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? ഈ ഷൈനയുടെ ഓരോ കാര്യങ്ങളും നമുക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഈ മൂന്നര ലക്ഷം രൂപ ഈ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഷൈനിയുമായിട്ടൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്, അത് ഡിവോഴ്സിലൊക്കെ എത്തുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ തന്നെ നമ്മൾ ഈ ഷൈനിയുടെ ശവസംസ്കാര ചടങ്ങിലൊക്കെ തന്നെ ലക്ഷങ്ങളാണ് ചിലവാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. കാരണം വളരെ ആഡംബരപൂർണ്ണമായ ശവപ്പെട്ടികളും ഒക്കെയാണ് ആ രണ്ട് കുട്ടികളെയും അതുപോലെ ഷൈനിയും ഒക്കെ അടക്കുവാനും സംസ്കരിക്കുവാനും ഒക്കെ ഉപകരിച്ചത്. ഈ ജീവിച്ചിരുന്ന സമയത്ത് ഇതൊക്കെ അവർക്ക് ഉപകാരപ്പെട്ടിരുന്നെങ്കിൽ, ഈ പൈസയൊക്കെ അവർക്ക് ഉപകാരപ്പെട്ടിരുന്നുവെങ്കിൽ അവർക്ക് ഇത്ര അത്രമേൽ ദാരുണമായ ഒരു അന്ത്യം സംഭവിക്കുമായിരുന്നില്ല. ഈ ലക്ഷക്കണക്കിന് രൂപ ഈ ശവസംസ്കാര ചില ചടങ്ങുകൾക്ക് ചിലവാകാതെ ഇവർക്ക് ആവശ്യമായ സമയത്തൊക്കെ ഇത് എത്തിച്ചിരുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും ഈ ഷൈനിയുടെ ഭർത്താവ് കോടതിയുമായി ബന്ധപ്പെട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ പൈസയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് ഈ ക്നാനായ സഭയുടെ ഒക്കെ വോയിസ്, സഭയുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വോയിസ് ഒക്കെ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ ആ പൈസയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഷൈനിക്കും ഷൈനിയുടെ മക്കൾക്കും ഇത്ര ദാരുണമായ ഒരു ആത്മഹത്യയിലേക്ക് കടന്നു പോകേണ്ടി വരില്ലായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇതിപ്പോൾ ഈ സ്ഥലത്തെ കാര്യമല്ല, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. കാരണം ഈ പട്ടിണി വഴി പരിവട്ടവുമായി ആകെ അലഞ്ഞു നടന്നാലും ബന്ധുക്കളും ഒന്നും സഹായിക്കില്ല. അവസാനം മരിച്ചു കഴിയുമ്പോൾ ഈ വലിയ രീതിയിൽ ആഘോഷങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ നടത്തും. കാരണം അത് സമൂഹത്തിൽ അവരുടെ ഒരു സ്റ്റാറ്റസ് കാണിക്കുന്നതാണ്, കുടുംബക്കാരുടെ ഒരു സ്റ്റാറ്റസ് കാണിക്കുന്നതാണ്. ഈ പട്ടിണി കിടക്കുമ്പോലൊന്നും സഹായിക്കില്ല, പക്ഷേ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ പൈസ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഈ മരണാനന്തര ചടങ്ങുകൾ നടത്തുക എന്നത് മലയാളികളുടെ ഒരു സ്റ്റാറ്റസായി മാറിയിരിക്കുന്നു. കാരണം നമ്മൾ മലയാളികളെല്ലാം സ്റ്റാറ്റസിന്റെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മളുടെ ഇടയിലുണ്ട്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഈ ഷൈനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വേദന ഉണ്ടാക്കുന്ന കാര്യം. മറ്റൊന്നുകൂടി പുറത്തു വരുന്നുണ്ട്. ഈ ഷൈനിയുടെ മൂന്നര ലക്ഷം രൂപ ഈ കുടുംബശ്രീയിൽ നിന്ന് ബന്ധപ്പെട്ട ലോൺ എടുത്ത് ഷൈനി അത് ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാർക്കാണ് കൊടുത്തതെന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. അത് ആ വീട്ടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ ആവശ്യങ്ങൾക്കാണ് കൊടുത്തത്. അപ്പോൾ ഈ പൈസ തിരിച്ചടയ്ക്കാമെന്ന് ഷൈനിയുടെ ഭർത്താവ് വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പറഞ്ഞത് ഷൈനിയുടെ ഈ ഒരു പിക്കപ്പ് ഉണ്ട്, അതുപോലെ പിക്കപ്പും ഷൈനിയുടെ ഓട്ടോയുണ്ട്, ആ ഓട്ടോയും പിന്നെ ഷൈനിക്കൊരു ഇൻഷുറൻസ് ഉണ്ട്, അതുമൊക്കെ ഈ ഭർത്താവിന്റെ പേരിലാക്കിയാൽ അതൊക്കെ തിരിച്ചടയ്ക്കാം എന്നായിരുന്നു വ്യവസ്ഥ എന്നും പറയുന്നു. എന്തായാലും ഇതൊന്നും വേണ്ടി വന്നില്ല. പക്ഷെ ഷൈനി മരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് സ്വന്തം ഭർത്താവിന്റെ വീട്ടുകാർ ഈ അഭിമാനം മുൻനിർത്തി ചെലവാക്കിയത് എന്നൊരു യാഥാർത്ഥ്യം നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ ഷൈനിയുടെ അച്ഛൻ്റെ ഭാഗത്ത് നിന്നായാലും ഷൈനിയുടെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായാലും. എന്തായാലും ഭർത്താവ് ഇപ്പോൾ ആകെ പശ്ചാത്താപ വിവശനാണെന്ന് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ സമ്മതിക്കുന്നു എന്ന് പറയുന്നു. എല്ലാവർക്കും തെറ്റുകൾ സമ്മതിക്കുവാനും ദൈവത്തെങ്കിൽ മടങ്ങുവാനുമുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം ദൈവം സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഇതിൻ്റെ മറ്റൊരു മുഖമാണ് എനിക്ക് തോന്നുന്നു ഈ വെഞ്ഞാറമൂട് നടന്നിട്ടുള്ളത്. കാരണം വെഞ്ഞാറമൂട് കൊലപാതകം, അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നാലു പേരെ കൊല ചെയ്യുകയും ചെയ്യുകയും അമ്മയെ മൃദുപ്രായമാക്കുകയും ചെയ്യുമായ സംഭവം ഇതിൻ്റെ മറ്റൊരു വെർഷനാണെന്ന് പറയാം. കാരണം അവിടെയും ഈ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. അഫാൻ്റെ അച്ഛൻ ഏകദേശം ഏഴു വർഷമായി ഗൾഫിൽ ബിസിനസ്സൊക്കെ തകർന്നു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് നാട്ടിലോട്ട് പൈസ അയക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല ഉണ്ടാകില്ല. ഈ അഫാൻ്റെ മാതാവ് ഷെമി ക്യാൻസർ രോഗബാധിതയാണ്, മക്കൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ അബ്ദുൽ സലാം എന്ന് പറയുന്ന അഫാന്റെ പിതാവ് നാട്ടിൽ പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായതുകൊണ്ട് തന്നെ ഈ ഷെമിയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ പൈസ മറിക്കുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ നേരിട്ട് ചോദിച്ചാൽ ആളുകൾ കൊടുക്കാത്തത് കൊണ്ട് പലിശയ്ക്കൊക്കെ എവിടെന്നെങ്കിലും ക്യാഷ് എടുത്തിട്ടുണ്ടാകാം. പിന്നെ ഈ പലിശ കടം വീട്ടുവാൻ അതിനേക്കാൾ ഉയർന്ന പലിശയ്ക്ക് വേറെ എവിടെന്നെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാകാം. ഇത് കയ്യിൽ നിൽക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാകാം. ഈ വീട്ടുകാരൊക്കെ പിന്നെ കുടുംബക്കാരൊക്കെ ഇതിനെ തുടർന്ന് നമുക്കറിയാവുന്നതാണല്ലോ, ഈ ചെറിയ കടങ്ങളൊക്കെ ആകുമ്പോൾ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരിക്കാം. അതിൻ്റെ മാനസിക നില തെറ്റിപ്പോണ്ടായിരിക്കാം അഫാനും അങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നീ വീണുപോയത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. ഈ ചേർത്ത് പിടിക്കലുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഷൈനി ഇങ്ങനെ ഒരു മരണത്തിലേക്ക് മക്കളോടൊപ്പം പോകില്ലായിരുന്നു. അഫാൻ ഒരു പക്ഷേ ഇത്തരം ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യില്ലായിരുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ചേർത്ത് പിടിക്കലുകൾ, നമ്മൾ ഈ ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ, ഒന്നിച്ച് ബിരിയാണി കഴിക്കാനും പിസ്സ കഴിക്കാനും മാത്രമല്ല, ഈ ആപത്തുകളിലൊക്കെ ഒന്നിച്ച് ചേർത്ത് പിടിച്ച് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, ഈ സംഭവിച്ചതൊക്കെ സംഭവിച്ചു, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ളൊരു നിർദ്ദേശം നൽകുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ബന്ധുക്കളൊക്കെ ചേർന്നിരുന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യാം, സംഭവിച്ച് സംഭവിച്ചു, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തു ചെയ്ത് ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്ന ഒരു ഒരു പൊതുധാരണയിൽ എത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.